നിങ്ങളെ കവറിലേക്ക് ഇട്ടു. നമ്മൾക്ക് വേറെ കവറില്ല.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നിന്നും തേന കത്തിക്കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരീഷി തോക്കിൻ കാഞ്ചി വരി തീരാത്ത വാശി കണ്ണൻ മീശ വെച്ചോരാട്ട പുള്ളി ഇടയാൻ നിന്നോർക്കും നിന്നോർക്കും പിന്നെ അവർക്ക് കട്ടൻ സോഡ കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത് നൊടിയിൽ മതയാനെ പെരുത്തിടും കരുത്ത് ഇവനെ പകച്ചു.
100, ഒരു ജീൻസിന് 100, ഒരു ജീന് 100, മൂന്ന് ലെഗിന് 100. ഇവിടെ ഒരൊറ്റ ദിവസത്തെ ഓഫറാണ്.
ഈ മിഠായി തെരുവിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് അഭ്യർത്ഥിക്കുവാൻ വേണ്ടി നിങ്ങൾ ആശീർവദിക്കുക, അനുവദിക്കുക. നമ്മുടെ ഈ രാജ്യത്തിന്, നമ്മുടെ ഈ ഇന്ത്യയെ ഇല്ലായ്മ ചെയ്ത RSSന്റെ ഭരണകൂടത്തെ, ആ BJPയുടെ ഭരണകൂടത്തെ, ആ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉച്ചത്തിൽ ഭയമില്ലാതെ ആ നട്ടെല്ലോടുകൂടി സംസാരിക്കുവാൻ വേണ്ടി നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എളമരം കരീമിനെ പാർലമെന്റിൽ എത്തിക്കാൻ നിങ്ങളുടെ ആ വോട്ട്, ആ വിലപ്പെട്ട വോട്ട്, ആ വിലപ്പെട്ട വോട്ട് ചുറ്റിക നക്ഷത്രത്തിൽ നമ്മുടെ എളമരം കരീമിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന്
ആ സ്ഥാനാർത്ഥി എളമരം പോകുന്നു.
അഭ്യർത്ഥിക്കുകയാണ്.
ഒരു കട മൊത്തമായിട്ട് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. കമ്പനി ഷർട്ടുകൾ, ബ്രാൻഡ് ഷർട്ടുകൾ എത്ര എത്ര വില കൂടി എടുത്താലും വില കുറച്ച് കാലി. ഇത് വലിയ കടകളിലൊക്കെ പോയിട്ട് ഷർട്ടുകളൊക്കെ വാങ്ങി അത് ഉപയോഗിച്ച് പരിചയമുള്ള ആളുകൾ കമ്പനി ടാഗോട് കൂടിയിട്ടാണ് ഷർട്ട് കൊടുക്കുന്നത്. വെറുതെ പറഞ്ഞു കൊടുക്കുന്നില്ല, കമ്പനി ടാഗോട് കൂടിയിട്ട് ഷർട്ട് കൊടുത്ത് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫറുകളാണ് കേട്ടോ ഇതിലേ. വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫർ.
ഇന്ന് ടാക്സി വിളിച്ച് വന്നവരെ ലാഭം മിഠായി തെരുവ്. അത് കഴിഞ്ഞാൽ ഇത് രണ്ട് രണ്ട് മൂന്ന് നാല് തന്നെ എല്ലാവരും കൊണ്ടുപോകണം. ഒന്ന്, അത് രണ്ട്, ഓരോരു കവർ, ഒരു കവർ, എല്ലാം വില കുറച്ച് വില കുറവിൽ കാലിയാക്കട്ടെ. അപാര ഷർട്ട്, ഒരു പേപ്പർ എടുക്കണ, അപാര പേപ്പർ. വലിയ കടയിലൊക്കെ പോയി ഷർട്ടുകളൊക്കെ വാങ്ങി അത് ഉപയോഗിച്ച് പരിചയമുള്ള ആളുകളൊക്കെ തരുള്ളൂ. അത് തിരയണ തിരയുന്ന ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, തിരയുന്ന എല്ലാവർക്കും കിട്ടുന്നുണ്ട്. 5 മിനിറ്റ് തിരഞ്ഞാൽ മതി. 700 റുപ്യ വരെ ലാഭമാണ് ഒരു ഷർട്ടിന്റെ മുകളിൽ. 700 റുപ്യ വരെ ലാഭം. ആരാ കൊടുത്ത മിഠായി തെരുവിൽ എത്ര വില കുറച്ച്? 700 രൂപ വരെ മിഠായി ലാഭത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഷർട്ടിന്റെ മുകളിലാണ്. വെറും 5 മിനിറ്റ് തിരഞ്ഞാൽ മതി, വെറും 5 മിനിറ്റ് തിരഞ്ഞാൽ മതി. ഇത് സാമ്പത്തിക മാന്ദ്യം പോലും കട കാലിയാക്കി. ഒരു കടയിലെ മൊത്തം ബാലൻസുകൾ വില കുറച്ച് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. കടയിലെ മൊത്തം ബാലൻസുകളൊക്കെ വില കുറച്ച് കാലിയാക്കുക. വേറെ ഷർട്ടുകൾ തിരിയാ, ബ്രാൻഡുകൾ തിരിയാ, കമ്പനികളൊക്കെ.
രണ്ട് ഷർട്ട് 500 കാലിയാക്കാ. രണ്ട് ഷർട്ട് 500, രണ്ട് ഷർട്ട് 500. കൊടുക്കുമോ? എല്ലാവർക്കും കൊടുക്ക്. മാറി മാറി മാറി. എന്നാ പോരാ, എല്ലാവർക്കും കൊടുക്കുക.
ഞാൻ പറയട്ടെ, ഇത് കഴിഞ്ഞ എന്നാ ഇനി എന്താ സൗകര്യമില്ല. നിങ്ങൾ ബസ് കയറി പോകില്ലേ? ഇത്രയും കൈ പിടിക്കണം.
പുറത്തേക്കൂടി
വെയിലാണ്, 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 വെയിലാണ്. ഏ, ഇവിടേക്ക് ഇരിക്കോളി, ഇവിടേക്ക് ഇരിക്കോളി, ഇവിടേക്ക് ഇരിക്കോളി. മോഡലായ മോഡലുകൾ. ഏ, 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 ഇവിടെ മാത്രം, ഇവിടെ മാത്രം.
അതാ ദാ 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 ഇവിടെ crop top, long top, jeans. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ടോപ്പ് 500, നാല് പലാസോ 100, നാല് ലെഗിൻ 400, നാല് ഷോൾ. ദാ ദാ ദാ, ആലിയ മുതൽ ആമിന വരെ, കട്ടിൽ മുതൽ കുട്ടികൾ, എന്തെല്ലാം ഇവിടെ. ദാ ദാ ദാ, മഞ്ചേരി എന്ത് കയറികളി. മോഡലായത്, പ്രിന്റ് ആയത് ഒക്കെ തരാം. എല്ലാ മോഡലും ഉള്ളോട്ട് കയറി. എന്താണ് ഐറ്റം? എല്ലാ ഇവിടെ തരാ. അപാര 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 മോഡലേ. നാല് ടോപ്പ് 500, നാല് പലാസോ 150 ഉള്ളൂ. നാല് ടോപ്പ് 500.
നാല് ടോപ്പ് 500, നാല് പലാസോ 500, നാല് ഷോളൊക്കെ 400.
അതാ ഇതാ.
ഹലോ, വിഷയം കേറി.
രണ്ടെണ്ണത്തിന് ഒരു 300 രൂപ. അപാരക്കാർ 150 ഉറുപ്പിക പോലെ പൊടി പോരാത്ത സർപ്ലസ്. ഒന്ന് പച്ചതൊന്ന് ഒരു ഷോർട്സ് വെക്കണം. ഒരു ജോഡിക്ക് 300, രണ്ടെണ്ണം 300 രൂപ. നെക്സ്റ്റ് വ്യാപാരി ചാടിക്കേറി അപാര മേടിച്ചു. പൈസ ചാടിപ്പോയി, പൈസ ചാടിപ്പോയി. രണ്ട് രണ്ട് ഒരു ജോഡി 300 രൂപ. ഈ രണ്ട് രണ്ട് 5 റുപ്യ ഈ വെയിലുണ്ട്. അത്ര നമുക്ക് ആകെ ഉണ്ടാവും. 55 റുപ്യ. നിങ്ങൾക്ക് 100-എങ്കിൽ 60 റുപ്യ ലാഭം കിട്ടണ്ടേ? എത്ര എടുത്താലും എനിക്ക് ആകെ അഞ്ചാ കിട്ടാ. ഞാൻ എന്ത് ചെയ്യാനാണ്? സംഭവം ഈ ഒച്ചപ്പണ്ണ 5 റുപ്യ കമ്മീഷൻ കിട്ടും. അപ്പോൾ ഇതിൽ 1000 പീസ് കിട്ടിയാൽ നമുക്ക് നാലാക്കുള്ള കൂലിയായി. അത്രേ ഉള്ളൂ. വലിയ ലാഭമൊന്നുമില്ല. അപാര.
കേറി മിഡി മിഡി ടോപ്പുകളൊക്കെ കയറാം. നല്ല നല്ല ഗൗണുകൾ, ടീഷർട്ടുകളൊക്കെ കയറാം. നാല് ടോപ്പുകളൊക്കെ 500 രൂപയ്ക്ക്, പാന്റുകളൊക്കെ നാലിന് 500 രൂപയ്ക്ക്, ലെഗിൻസുകള്, മിഡികള്, മിഡി ടോപ്പുകളൊക്കെ കയറാം. എല്ലാ മോഡലും സൽവാറുകൾ.
രണ്ട് ടീഷർട്ടൊക്കെ 300 ഉണ്ട്, കയറി. നല്ല നല്ല ഷർട്ടുകൾ, ടീഷർട്ടുകൾ, ജീനുകൾ, പാന്റുകൾ. തവണ രണ്ട് ടീഷർട്ടൊക്കെ 300 ഉണ്ട്, കയറിക്കോളി. എല്ലാ ഐറ്റവും നമ്മുടെ വില കുറച്ച് വിൽക്കണി, കയറിക്കോളി. കേറി നോക്കിയതാ, എല്ലാ ഐറ്റവും വില കുറച്ച് വിൽക്കണേ.
ചേച്ചി, നിങ്ങൾ എന്തായി?
നല്ല നല്ല ഷർട്ടുകൾ, പാന്റുകൾ, എല്ലാ
മോഡൽ മോഡൽ ഷർട്ടുകളെ, പാന്റുകളെ, ജീനുകളെ, കാർഗോസുകളെ, ഉള്ളോട് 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 കയറാ. മോഡല് മോഡല് ഷർട്ടിന് കയറാ, പാന്റിന് കയറാ, ജീനിന് കയറാ, കാർഗോസിന് കയറാ, കയറുക. മോഡല് കളറ് പ്രിന്റ് ചെക്ക് വള്ളി പുള്ളി ലൈന് പ്ലെയിനൊക്കെ വില കുറവില് കാലങ്ങനെ കേറി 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 കേറി. ആരാണ് വില കുറവ് ആഗ്രഹിക്കാത്തത്? കേറി നോക്കാ, വില കുറവിന്റെ ഷോപ്പാ. ഷർട്ട്, പാന്റ്, ടീഷർട്ട്, വെറുതെ പറയല്ല, വില കുറവാണിവിടെ. കേറി നോക്കൂ. ഷർട്ടുകള്, പാന്റുകള്, ജീനുകള്, കാർഗോസുകള്, ഫൈവ് സ്ലീവുകള്, ബ്ലാക്കുകള്. ആരാണ് വില കുറവ് ആഗ്രഹിക്കാത്തത്? കേറി നോക്കാ, വില കുറവിന്റെ ഷോപ്പാ. ഷർട്ടിന് കേറാ, പാന്റിന് കേറാ, ജീനിന്.
ടോപ്പിന് 500 റുപ്യ. ടോപ്പ് കാലിയൊക്കെ, ടോപ്പ് കാലിയൊക്കെ, ടോപ്പ് കാലിയൊക്കെ. അടിച്ച് ടോപ്പിനൊക്കെ അപാരം. രണ്ട് ടോപ്പിനൊക്കെ 500 റുപ്യ, രണ്ട് ടോപ്പിനൊക്കെ 500 റുപ്യ, രണ്ട് പീസ്, രണ്ട് പീസ് 500 റുപ്യ, നാല് ടോപ്പിനൊക്കെ 500 റുപ്യ, നാല് പലാസ പാന്റ് 500 റുപ്യ, നാല് പാട്ടിയിലെ പാന്റ് 500 റുപ്യ, രണ്ട് ഷോർട്ട് ടോപ്പിനൊക്കെ 500 റുപ്യ, രണ്ട് ജീനൊക്കെ 500 റുപ്യ. ഇങ്ങോട്ട് പോരി. ഉള്ളോട്ട് ഉള്ളോട്ട് കയറി, ഉള്ളോട്ട് ഉള്ളോട്ട് കയറി. നാല് ടോപ്പിനൊക്കെ തടുക്കാൻ മക്കളെ കയറി കയറി. നാല് ടോപ്പിനൊക്കെ 500, നാല് പലാസ 500, രണ്ട് ബോംബെ മാക്സി 300. ടോപ്പ് കാലൊക്കെ, ടോപ്പ് കട്ടി കാലൊക്കെ, ടോപ്പ് കാലൊക്കെ, ടോപ്പ് കട്ടി കാലൊക്കെ. നാല് ടോപ്പിനൊക്കെ 500, നാല് ടോപ്പിനൊക്കെ
500, രണ്ട് ടോപ്പ് 500.
രണ്ട് മാക്സി 300, രണ്ട് മാക്സി 400.
ഉള്ളോട്ട് കയറി, ഉള്ളോട്ട് കയറി, ഉള്ളിലാണ് ഓഫർ, ഉള്ളിന്റെ ഉള്ളിലാണ് ഓഫർ. കയറി. നാല് ടോപ്പിനൊക്കെ 500.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഹലോ.
എല്ലാ തരം
നൈറ്റികൾ 150, നൈറ്റികൾ 150, ഇങ്ങോട്ട് പോന്നോളി.
ചുരിദാർ സെറ്റുകള്,
ഏത് മോഡൽ എടുത്താലും 150 രൂപ. ഏത് മോഡൽ എടുത്താലും 150 രൂപ. ഏത് എടുത്താലും
ടോപ്പുകള്, പലാസ പാന്റ്, പാട്യാല പാന്റ്, രണ്ട് ടോപ്പ് 500, നാല് ടോപ്പ് 500, ചുരിദാർ സെറ്റുകള്, ചുരിദാർ ബിറ്റുകള്, കുട്ടികളുടെ റെഡിമെയ്ഡുകള്, എല്ലാ തരം
150. എല്ലാ മോഡലും. എല്ലാം 150. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി.
ഈ സ്റ്റോർ ബ്യൂട്ടി സ്റ്റോർ.
150 രൂപ.
ഈ സ്റ്റോർ ബ്യൂട്ടി സ്റ്റോർ കേറിക്കോളൂ.
വേലി വേലകളെ, പാർട്ടി വേലകളെ, രണ്ട് ജോഡി ചെരുപ്പ്.
രണ്ട് ജോഡി ചെരുപ്പ്.
ബാഗ് 200, ബാഗ് 200, ബാഗ് 200. ലേഡീസ് ബാഗുകളെ. വരൂ, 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 വരൂ. ബാഗുകളൊക്കെ 200, ബാഗുകളൊക്കെ 200, കയറിക്കോളൂ. Ladies bag. കേറി, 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 കേറി.
രണ്ട് ടോപ്പ് 500, രണ്ട് ജോഡി ചെരുപ്പ് 300. ലോങ് ടോപ്പുകള്, വെസ്റ്റേൺ ടോപ്പുകള്, ചുരിദാറുകള്, ചുരിദാർ സെറ്റുകള്. രണ്ട് ജോഡി ചെരുപ്പ് 300 രൂപ, രണ്ട് ടോപ്പ് 500 രൂപ. ലോങ് ടോപ്പുകള്, വെസ്റ്റേൺ ടോപ്പുകള്, ചുരിദാറുകളൊക്കെ വമ്പിച്ച വില കുറവിൽ കാലിയാക്കാം. രണ്ട് ടോപ്പ് 500. ലോങ് ടോപ്പുകള്, വെസ്റ്റേൺ ടോപ്പുകള്, ചുരിദാറുകള്, ചുരിദാർ സെറ്റുകള്, പാർട്ടി വെയറുകള്, ഡെയിലി വെയറുകളൊക്കെ. രണ്ട് ടോപ്പിന് 500, രണ്ട് ജോഡി ചെരുപ്പ് 300 രൂപ. ലേഡീസിന്റെ മക്കളെ കുട്ടികളെ ഡ്രസ്സെല്ലാം കല്ലൊക്കെ അങ്ങോട്ട് പോരി. രണ്ട് ടോപ്പ് 500.
രണ്ട് ടോപ്പുകൾ 500, ചെരുപ്പ് 250 രൂപ.
മക്കളെ ഡ്രസ്, ചെരുപ്പ്, ഷൂ, ടോപ്പ്, ചുരിദാറൊക്കെ.
ഇവിടെ ഇവിടെ.
Long top, short top, cargos, jogger, long top, short top, പാന്റുകൾ, ടോപ്പുകൾ. എത്ര വില കൂടിയത് ചെറിയ വില. പാന്റുകൾ, ടോപ്പുകൾ.
വീണ്ടും വില കുറച്ചിട്ടാ. ഒന്നിന്റെ വിലക്ക്.
ഷാറുഖാനെ പോലെ ഗ്ലാമറുണ്ടാ എന്നാൽ ആദ്യം കാണുന്നേരം പെണ്ണൊന്നു പ്രേമിക്കും. ഷാറുഖാന്റെ കയ്യിൽ കാശില്ലാണ്ട എന്നാൽ അംജദ് ഖാനോടൊപ്പം ഓടിപ്പോവും. കാശുണ്ടെന്ന് അറിഞ്ഞാൽ കാമുകനാക്കും. കാശില്ലെങ്കിൽ ഉടനെ ഞങ്ങളെയാക്കും.
ഇതൊക്കെ കുട്ടികളെ ഡ്രസ്സൊക്കെ ഏതെടുത്താലും 100, 100, 100, 100, 100, 100, 100, 100.
എങ്ങനെ എടുത്താലും 100. 100 രൂപ, 100 രൂപ. എല്ലാം വില തരോട്, തരോട്, തരോട്.
ഒരു കിഡ്സിന്റെ ഷോപ്പ്.
ഏതെടുത്താലും 100, ഏതെടുത്താലും 100. ടീഷർട്ടുകൾ 100, പാന്റ് 100, ത്രീ 100.
തരയാ, തരയാ.
എല്ലാം 100, എല്ലാം 100, എല്ലാം 100.